നമസ്കാരം. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ കീഴിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഹജ്ജിന് പോകുന്ന കോതമംഗലം, മൂവാറ്റുപുഴ താലൂക്കിലെ തെരഞ്ഞെടുത്ത ഹാജിമാർക്കുള്ള മെഡിക്കൽ ക്യാമ്പ് കോതമംഗലം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നടന്നു. ആന്റണി ജോൺ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ സി എം നവാസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റേറ്റ് ഹജ്ജ് ഫാക്കൽറ്റി ഷാജഹാൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സാം പോൾ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് നിർദ്ദേശങ്ങൾ നൽകി. A P Muhammad, Abid O A, Kamal N M, Naushad P P, ട്രെയിനർമാരായ അൻസൽ K A, Femina Marakkar, Jaseena M K തുടങ്ങിയവർ പങ്കെടുത്തു. ട്രെയിനർ നസീർ എം എം സ്വാഗതവും പരീദ് പട്ടമ്മാവുടി നന്ദിയും പറഞ്ഞു.
ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ള ഒരു ആശുപത്രിയാണെങ്കിൽ കൂടിയും സൂപ്രണ്ട് പൂർണ്ണമായും അത്തരം കാര്യങ്ങളിലെല്ലാം ശ്രദ്ധ കൊടുക്കുന്നതിനൊപ്പം തന്നെയാണ് ഇത്തരം ഒരു ആവശ്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി വളരെ നല്ല നിലയിൽ തന്നെ നിങ്ങൾക്കെല്ലാം കൃത്യമായ പരിശോധന നടത്തി സമയബന്ധിതമായി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അടക്കം നൽകാൻ അദ്ദേഹം പ്രത്യേകമായ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. ഇതിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന വോളണ്ടിയർമാരും കമ്മിറ്റിയുടെ മറ്റു പ്രവർത്തകരുമെല്ലാം അതിന് കൃത്യമായി മേൽനോട്ടവും അതിന്റെ കാര്യങ്ങളും ഒക്കെ ക്രമീകരിക്കുകയാണ്. അപ്പോൾ വളരെ നല്ല നിലയിൽ തന്നെ ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഈ ആ, കഴിഞ്ഞ വർഷം പോയി വന്ന പല ഹാജിമാരെയും അതിനുശേഷം കാണുമ്പോൾ അവരെല്ലാം പൂർണ്ണ തൃപ്തരാണ്. ഈ ഓരോ കാര്യങ്ങളിലും അപേക്ഷ കൊടുക്കുന്ന ഘട്ടം മുതൽ പോയി വരുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങളിലും ഗവൺമെന്റും ഹജ്ജ് കമ്മിറ്റിയും എല്ലാം ചെയ്യുന്ന ക്രമീകരണങ്ങളിൽ എല്ലാ ഹാജിമാരും പൂർണ്ണ സംതൃപ്തരാണ് എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന.